ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എസ് sacookingvlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതും അതുപോലെ ദീർഘകാലം കേടുകൂടാതെ സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്നതുമായ ഒരു സ്നാക്സിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ പണ്ട് മുതലേ നമ്മൾ ഉമ്മമാർ ഉണ്ടാക്കുന്ന ഈ ഒരു സ്നാക്സിന് ഇന്നും ഭയങ്കര ഡിമാൻഡാണ്. അപ്പോൾ ഈ ഒരു സ്നാക്സ് എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കിയാലോ. അപ്പോൾ ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു മുന്നൂറ് ഗ്രാം മൈദ എടുത്തിട്ടുണ്ട്. അപ്പോൾ മൈദയെല്ലാം ഓരോരോളെ ആവശ്യത്തിനനുസരിച്ച് എടുക്കുക. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം വെള്ളം ഒഴിച്ചിട്ട് ചപ്പാത്തിക്കെല്ലാം കുഴച്ചെടുക്കുന്ന പോലെ കുഴച്ചെടുക്കാം. അപ്പോൾ സാധാ പച്ചവെള്ളം തന്നെയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ മൈദ നല്ല പോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമുക്ക് ഇതിന് വേണ്ടുന്ന ഫില്ലിങ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിലേക്ക് ഒരു തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് കൈവച്ച് നല്ല പോലെ ഒന്ന് ഞെരടിയെടുക്കാം. അപ്പോൾ ഈ ഇങ്ങനെ ഞെരടുന്നത് നമ്മൾ ഫില്ലിങ് വറുത്തെടുക്കുമ്പോൾ പെട്ടെന്ന് റെഡിയായി കിട്ടാൻ വേണ്ടിയാണ്. ഈ ഒരു സ്റ്റെപ്പ് ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവുമില്ല, പെട്ടെന്ന് പണി എളുപ്പമാവാൻ വേണ്ടി മാത്രം ചെയ്തതാണ്. അപ്പം ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഞാൻ ഫ്ലെയിമൊന്നും ഓണാക്കിയിട്ടില്ല. ഇത് ചട്ടിയിലേക്ക് മാറ്റിയതിന് ശേഷം മാത്രം ഫ്ലെയിം ഓൺ ചെയ്താൽ മതി. ഇനിയിപ്പം നല്ല പോലെ ഒന്ന് വറുത്തെടുക്കും. അപ്പോൾ നമ്മളെല്ലാം ഇതിൽ തന്നെ ചേർത്തത് കൊണ്ട് ഇനി ഇതിലേക്ക് വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിക്ക് ചട്ടി വെച്ചതിന് ശേഷം തേങ്ങ ഇട്ട് കൊടുത്ത് അതിന് ശേഷം പഞ്ചസാര അതുപോലെ ഏലക്കാപ്പൊടി ഇതെല്ലാം ചേർത്തതിന് ശേഷം ഇങ്ങനെ ചെയ്തെടുത്താലും മതി. അപ്പോൾ നമ്മൾ നേരത്തെ കൈവച്ചൊന്ന് ഞെരടിയത് കൊണ്ട് ഇത് പെട്ടെന്ന് ആയി കിട്ടും. അപ്പോൾ ഏകദേശം ഇത് റെഡിയായി വരുന്നുണ്ട്. എങ്കിലും ഒരു ബ്രൗൺ കളറായി വരുന്നത് വരെ ഇതിങ്ങനെ വറുത്തെടുക്കാം.
എങ്കിൽ മാത്രമേ ഇത് ദീർഘകാലം സൂക്ഷിച്ച് വെക്കാൻ പറ്റൂ. അല്ലെങ്കിൽ ഒരാഴ്ച കഴിയുമ്പോഴേക്കും നമ്മളെ ഫില്ലിങ്ങിന് ഒരു ചായ വ്യത്യാസം വന്ന് നമ്മളെ സ്നാക്സ് ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇത് ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ കുഴച്ച് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ച മൈദ ഒന്നുകൂടി എടുത്ത് നല്ല ഒരു കൗണ്ടർ ടോപ്പിലിട്ട് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇത് ഞാനൊരു അഞ്ചാറ് ഉരുളിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ പരത്തുന്നതിന് മുമ്പ് ഇതുപോലെ കുറച്ച് മൈദ തൂകി കൊടുക്കാം. ഇനി ഒരു റോളർ വെച്ച് നല്ല ഷേപ്പിലൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ വളരെ തിന്നായിട്ട് തന്നെ പരത്തിയെടുക്കാം. നമുക്ക് എത്രമാത്രം തിന്നാക്കി പരത്താൻ പറ്റുമോ അത്രക്കും നല്ല ടേസ്റ്റ് ആയിരിക്കും നമ്മൾ സ്നാക്സിന് ഉണ്ടാകുക. അപ്പോൾ വളരെ തിന്നായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് റൗണ്ടാക്കി മുറിച്ചെടുക്കണം. അതിനുവേണ്ടി ഇതുപോലുള്ള ഒരു ഗ്ലാസ്സോ അല്ലെങ്കിൽ ഒരു കുപ്പീൻ്റെ അടപ്പോ വെച്ച് ഇതുപോലെ ഒന്ന് റൗണ്ടാക്കി മുറിച്ചെടുക്കാം. അപ്പോൾ ഇതിങ്ങനെ വെച്ചതിന് ശേഷം ഒന്ന് തിരിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഓരോരാളെ ഇഷ്ടത്തിനനുസരിച്ച് ഓരോരാൾക്ക് എത്ര വലിപ്പമാണോ വേണ്ടത് അതിനനുസരിച്ച് പാത്രം എടുക്കുക. അപ്പോൾ ഞാൻ ഈ ഒരു ഷീറ്റ് ഇതുപോലെ റൗണ്ടാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി വരുന്ന ഈ മൈദ ഒന്ന് എടുത്ത് മാറ്റാം. അപ്പോൾ ഇത് ബാക്കിയുള്ള പരത്തിയെടുക്കുമ്പോൾ അതിൻ്റെ കൂടെ കൂട്ടിയിട്ട് ഒന്ന് പരത്തിയെടുത്താൽ മതി. അപ്പോൾ ഈ ഒരു ഷേപ്പിലാണ് ഞാൻ മുറിച്ചെടുത്തിട്ടുള്ളത്. ഇനി ബാക്കിയുള്ളതും കൂടി ഇതുപോലെ പരത്തി ഒന്ന് മുറിച്ചെടുക്കാം. ഇനി ഇതിൽ ഫില്ലിങ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഒരു സ്പൂൺ ഉപയോഗിച്ച് ഫില്ലിങ് എടുത്ത് നല്ല ഷേപ്പിലൊന്ന് വെച്ച് കൊടുക്കാം. ഇനി ഇത് രണ്ട് ഭാഗവും ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം. അപ്പോൾ നല്ല പോലെ ഒട്ടിച്ച് കൊടുക്കണം, അല്ലെ എണ്ണയിലിടുന്ന സമയത്ത് ഇത് പൊട്ടി വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ല പോലെ പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളെ ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ എൻ്റെ നാട്ടിൽ ഈ ഒരു സ്നാക്സിന് പറയുന്ന പേര് കോഴിയട എന്നാണ്. അപ്പോൾ ഇതാ ഇതുപോലെ എല്ലാ ഭാഗവും ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നല്ല പോലെ ഒട്ടിച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മൾ എണ്ണയിലിടുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിലുള്ള ഫില്ലിംഗ് എല്ലാം വന്നിട്ട് എണ്ണ കേടായി പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും പറയുന്നത്, നല്ലോണം ശ്രദ്ധിച്ച് ഒട്ടിച്ചു കൊടുക്കാം.
അപ്പോൾ ഇത് ഇനി ഇതിൻ്റെ മുകളിൽ നിന്ന് നല്ലപോലെ ഒന്ന് ഒട്ടിച്ചതിന് ശേഷം ഒന്ന് മടക്കി ഒന്ന് പിരിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് അച്ചിൽ ചെയ്യുന്ന ആളുണ്ട്, കൈവച്ചിട്ട് ചെയ്യുന്ന ആളുണ്ട്. കൈവച്ചിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുവാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. ഇതുപോലെ ഒന്ന് പിരിച്ചു കൊടുക്കാം. അപ്പം ഞാൻ ഈ കോഴിയട മൊത്തം ഇതുപോലെ പിരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ചട്ടിയിൽ ഓയിലൊഴിച്ച് നല്ലപോലെ ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓയിൽ നല്ലപോലെ ചൂടായി വന്നതിന് ശേഷം മാത്രമേ ഈ ഒരു സ്നാക്സ് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ ഈ ഒരു കോഴിയട ചുട്ടെടുക്കുന്ന സമയത്ത് ഫ്ലെയിം മീഡിയം ടു ഹൈയിൽ വെച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള ഫില്ലിംഗ് എല്ലാം ഓൾറെഡി കുക്കായതാണ്. ഇതിൻ്റെ പുറം ഭാഗം മാത്രം ഒന്ന് ക്രിസ്പിയായി കിട്ടിയാൽ മതി. അപ്പോൾ ഇതിൻ്റെ ഒരു കളറ് ബ്രൗൺ ഗോൾഡൻ ബ്രൗൺ കളറായി വരുന്നത് വരെ ഇത് തിരിച്ചും മറിച്ചും ഇട്ടെടുത്തിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം.
ബാക്കിയുള്ളതും കൂടി നമുക്ക് ഇതുപോലെ ചുട്ടെടുക്കാം. അപ്പോൾ മൊത്തത്തിൽ ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. ഈ ഒരു ടേസ്റ്റി ആയിട്ടുള്ള കോഴിയട നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുകയും ചെയ്യുക. Okay, thank you.